നമസ്കാരം. ഇന്ത്യൻ nursing കൗൺസിലിൻ്റെ I N C അംഗീകാരമുള്ള nursing കോളേജുകളുടെ ലിസ്റ്റിൽ വീണ്ടും അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ ഇത് രണ്ടാം തവണയാണ് അപ്ഡേഷൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ അപ്ഡേറ്റ് വന്നത് ഓഗസ്റ്റ് പതിമൂന്നിനായിരുന്നു. ഇപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് വീണ്ടും അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഓഗസ്റ്റ് പതിമൂന്നിന് പുറത്തിറങ്ങിയ I N C approved nursing college ലിസ്റ്റിൽ കർണാടകയിൽ നിന്നും നൂറ്റി മുപ്പത്തിയെട്ട് കോളേജുകളായിരുന്നു ഉൾപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് വന്ന അപ്ഡേറ്റിംഗിൽ മലയാളി വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷ അർപ്പിക്കാവുന്ന മാറ്റങ്ങളൊന്നും തന്നെ അപ്ഡേഷനിൽ വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം ഓഗസ്റ്റ് പതിമൂന്നിന് പുറത്തിറങ്ങിയ ലിസ്റ്റിൽ നിന്നും ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിൽ വന്ന അപ്ഡേഷൻ നോക്കുമ്പോൾ വെറും നാല് കോളേജുകൾ മാത്രമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഓഗസ്റ്റ് പതിമൂന്നിന് ഇറങ്ങിയ അപ്ഡേഷനിലെ നൂറ്റി മുപ്പത്തിയെട്ട് കോളേജുകളുടെ പേരും അവിടെ അനുവദിച്ചിട്ടുള്ള കോഴ്സുകളും അവിടെ അനുവദിച്ചിട്ടുള്ള സീറ്റുകളുടെ എണ്ണവും ഒക്കെ വളരെ വിശദമായി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ മുഴുവൻ കോളേജുകളുടെയും വിവരങ്ങൾ പറയുന്നില്ല. കൂട്ടിച്ചേർത്ത നാല് കോളേജുകൾ മാത്രമാണ് ഇന്നിവിടെ പറയുന്നത്. ബാക്കി കോളേജുകളുടെ വിവരങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ കാണുക, അല്ലെങ്കിൽ ഇന്ത്യൻ nursing കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് പരിശോധിക്കാം, ഡൗൺലോഡ് ചെയ്യാം. അതുമല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ ലിസ്റ്റ് ഞാൻ അയച്ചു തരുന്നതുമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് വന്നിരിക്കുന്ന നാനൂറ്റി നാൽപ്പത്തിയേഴ് പേജുകൾ ഉള്ള ലിസ്റ്റിൽ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ പേജിൽ അഞ്ഞൂറാമത്തെ നമ്പർ മുതൽ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ പേജിൽ അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ നമ്പർ വരെയുള്ള നൂറ്റി നാൽപ്പത്തിരണ്ട് കോളേജുകളാണ് കർണാടകയിൽ നിന്നും ഉൾപ്പെട്ടിരിക്കുന്നത്. അതിൽ നേരത്തെ പറഞ്ഞ പോലെ ഓഗസ്റ്റ് പതിമൂന്നിന് വന്ന ലിസ്റ്റിലെ നൂറ്റി മുപ്പത്തിയെട്ട് കോളേജുകൾ ഒഴിച്ച് ബാക്കി പുതുതായി വന്ന നാല് കോളേജുകൾ ഏതൊക്കെയെന്നിവിടെ പറയാം. ഈ നാല് കോളേജുകൾക്കും ബി എസ് സി നഴ്സിംഗിന് I N C ലഭിച്ചിട്ടില്ല എന്ന കാര്യം കൂടി അറിയിക്കുന്നു. പുതുതായി വന്ന കോളേജുകളിൽ ഒന്നാമത്തേത് അഞ്ഞൂറ്റി പതിനാലാം നമ്പരായിട്ടുള്ള college of nursing S D S T R C and R G I C D, Someshwara Nagar, Bangalore, Karnataka ഗവൺമെന്റിൻ്റേതാണ്. Nurse practitioner in critical care പത്ത് സീറ്റാണ് അനുവദിച്ചിട്ടുള്ളത്. അടുത്ത് രണ്ടാമത്തേതായി വരുന്നത് അഞ്ഞൂറ്റി അറുപത്തിയേഴാം നമ്പരാണ്. Saint Martha's Hospital College of Nursing, Nrupatunga Road, Bangalore, G N എമ്മിന് അറുപത് സീറ്റ്. മൂന്നാമത് അറുന്നൂറാം number Government School of Nursing, District Hospital, Chitradurga, G N M ഇരുപത് സീറ്റ്. നാലാമത്തേത് അറുന്നൂറ്റി ഇരുപത്തിയെട്ടാം number Nanjappa Institution of Nursing Science College of Nursing, Shivamogga, G N M അറുപത് സീറ്റ്. ഈ പറഞ്ഞ നാല് കോളേജുകൾ മാത്രമാണ് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് പുറത്തിറങ്ങിയ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഇതും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലെ അന്തിമ ലിസ്റ്റല്ല എന്നത് മനസ്സിലാക്കുക. ഇനിയും അപ്ഡേഷൻ വരുന്നതായിരിക്കും. അപ്ഡേഷൻ വരുന്ന മുറയ്ക്ക് അത് ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമാണ്.